Killadikale, നിങ്ങൾക്ക് നമ്മുടെ Mammanum monum അറിയോ? മാമനും മോനെയും അറിയോ? എൻ്റെ മാമനും മോനും killadikale, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും നേരത്തെ ടിക്ടോക്കിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വൻ രീതി ഫേമസ് ആയിരുന്നു killadikale. Mammanum monum എന്നാണ് ഇവരുടെ ടിക്ടോക്ക് ചാനലിൻ്റെ നെയിം. ഇപ്പോൾ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ തന്നെയാണ് പേര് killadikale, Mammanum monum. മനസ്സിലായില്ലേ? അപ്പം നിങ്ങളൊക്കെ കാണാൻ സാധ്യതയുണ്ടോയെന്ന് എനിക്കറിയില്ല, കണ്ടിട്ടുണ്ടാവും killadikale. അതൊരു ഡിഫറെൻറ്റ് പേരാണ്, സ്വാഭാവികം ഞാൻ കണ്ടിട്ടില്ല killadikale. നിങ്ങൾ ടിക്ടോക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആക്റ്റീവ് ആണെങ്കിൽ, ടിക്ടോക്കിൽ ആക്റ്റീവ് ആയിരുന്നവരാണെങ്കിൽ ഇവരൊക്കെ ഫോളോയിങ് ലിസ്റ്റ് ടോപ്പിൽ നിന്ന ഒരാൾക്കാരായിരുന്നു ടിക്ടോക്കിലിട്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കുഴപ്പമില്ല, ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ എന്താ ചോദിച്ചെങ്കിൽ പുള്ളിക്കാരൻ്റെ ഒരു news ഞാൻ രണ്ടു ദിവസം മുമ്പ് കണ്ടു. അപ്പം ഞാനെന്ത് വിചാരിച്ചാൽ ഒരു news കണ്ടു പറഞ്ഞ news കേട്ടു killadikale. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചത് തള്ളിക്കളഞ്ഞു, എടാ അതിപ്പോൾ ചിലപ്പോൾ ഗോസിപ്പ് ആയിരിക്കും. ഗോസിപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ ഇൻഫ്ലുവൻസേഴ്സ് ആർ ഐ പി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പേജുകൾ വരില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സായിപ്പ് മരിച്ചതിൻ്റെയും പിന്നെ തൊപ്പി മരിച്ചതിൻ്റെയും പിന്നെ നമ്മുടെ ഗിവ് ചെയ്യണ ജിയോജി തമ്പി മരിച്ചതിൻ്റെയൊക്കെ വെറുതെ ആർ ഐ പി എന്ന് പറഞ്ഞ പോസ്റ്റർ ഇട്ട് ഇടാൻ വേണ്ടി ഒരു അക്കൗണ്ട് ഇല്ലല്ലേ. അതൊക്കെ ഏതാവന്മാരെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളായിരിക്കും പോപ്പുലർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോ എടുത്ത് ആർ ഐ പി എന്നിട്ട് ഇടും. ആ ഫോട്ടോയ്ക്ക് കാര്യങ്ങൾ റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. കമൻ്റൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കണേ ഇല്ല, കമൻ്റൊക്കെ പോരെ തെറിയാണ് ഇല്ലാടല്ലേ കണ്ടില്ല. അപ്പോൾ അതിനത് റിയാക്ട് ചെയ്തിട്ട് നമ്മുടെ ആരാണ് ഇല്ലാടല്ലേ, ഏതൊരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ കൂടി വന്നിട്ടുണ്ടോ റിയാക്ട് ചെയ്തിട്ട്, യൂട്യൂബുകാരനാണ് തോന്നുന്നു killadikale വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വഴിക്ക്. അപ്പം ഞാൻ അതുപോലെ എന്തോ സംഭവം ചോദിച്ചു. അപ്പോൾ ഈ മാമനും മോൻ്റെ news വന്നിട്ടുണ്ടായിരുന്നു killadikale. എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നമ്മുടെ മാമൻ മോനില്ല killadikale, മാമൻ വന്നിട്ട് ബൈസെക്സ്വലാണ്, ബൈ ബൈസെക്സ്വലാണ് സെക്ഷൽ ആ ബൈസെക്ഷലാണ്. അങ്ങനെ ഇല്ലാതെ എനിക്ക് നാക്ക് പറ്റാത്തതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ കുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ killadikale. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങനെയാണ്, bisexual ആണ്, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് നമ്മുടെ സെയിം കാറ്റഗറിയിലുള്ള ആൾക്കാരോടാണ് താല്പര്യം, സെയിം ജെൻഡറുള്ള ആൾക്കാരോട് താല്പര്യം. അപ്പോൾ ആ താല്പര്യമാണെങ്കിൽ അതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെ വേണം പുള്ളിക്കാരൻ അതിനു വേണ്ടി ചൂസ് ചെയ്യാൻ, മനസ്സിലായില്ലേ? ഇതെന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളെ ഒരു കുട്ടിയെ ഒരു കുട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഒരു നമ്മളെപ്പോലുള്ള പ്രായമൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ എന്നെപ്പോലെ പ്രായം ഉണ്ടാവും, അല്ലെങ്കിൽ എന്നേക്കാൾ കുറവായിരിക്കാം. അങ്ങനെ ഒരു ആളെ റൂം എടുത്ത് നോർമലി പീഡിപ്പിച്ചു കേട്ടോ. അത് പീഡനം തന്നെയാണ് സീരിയസ്ലി. ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ നമ്മൾ അങ്ങോട്ട് ചെയ്യുന്ന സമയത്ത്, നമ്മൾ സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്ന സമയത്ത് അത് പീഡനമായി മാറും, സ്വാഭാവികമായി അത് പീഡനമായി മാറില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം കേട്ടു. അപ്പൊ ഇവരെന്തോ നോർമലി ഫ്രണ്ട്സൊക്കെ കൂടി കൊച്ചി റൂം എടുക്കുന്ന സമയത്ത് അങ്ങനെ സംഭവിച്ചാന്ന് പറഞ്ഞപ്പം മദ്യലഹരിയിലാണ്, എന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചത്, ഇല്ലെങ്കിൽ എന്നെ അവനും അവന് സുഹൃത്തും ചേർന്നാൽ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു വാർത്ത വന്നിട്ടില്ല, വെറുതെ ഒരു വാർത്തയായി പോയിക്കൊണ്ടിരിക്കുകയാണ്, ന്യൂസിലും കാര്യങ്ങളും വന്നിട്ടില്ല. ഇത് ജസ്റ്റ് കുറച്ച് പേർക്കൊക്കെ അറിയുള്ളൂ. ഈ കുട്ടി കുട്ടിക്ക് എന്നിട്ട് ലാസ്റ്റ് സഹിക്കാൻ പറ്റാതെ ഈ കുട്ടി ടീച്ചറോട് പറയുകയാണ്, മനസ്സിലായി? അപ്പോൾ അത് ചെറിയ കുട്ടിയാണെങ്കിൽ കേട്ടോ, ചെറിയ കുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്ലസ് ടുവിന് താഴെ ആയിരിക്കാം, ചിലപ്പോൾ എട്ടിന് മുകളിലായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം ആ കുട്ടി. ഒരു നോർമലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് റൂം എടുക്കുന്ന സമയത്ത് അങ്ങനെ എന്തോ സംഭവിച്ചതാണ് ഇത്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല കേട്ടോ. നമുക്ക് കിട്ടിയതായി കുറച്ച് വീഡിയോ ക്ലിപ്സ് ആണ്, വീഡിയോ പറഞ്ഞാൽ ഓഡിയോ ക്ലിപ്സ്, ആ വീഡിയോയിൽ വരുന്ന ഓഡിയോ ക്ലിപ്സ്. അപ്പോൾ ഈ കുട്ടി ടീച്ചറോട് കംപ്ലൈൻറ്റ് ആയില്ല. ലാസ്റ്റ് ടീച്ചർ വിളിച്ച് പറയുന്നുണ്ട് ഇല്ലാടല്ലേ, അവൻ്റെ പേര് ശരത്താണ്, ആ മാമൻ്റെ പേരുകൊണ്ട് ശരത്താണ്. അവൻ എത്ര പ്രായമുണ്ടെന്ന് എനിക്കറിയില്ല. ഈവൻ ഇനിയിപ്പോൾ എത്ര പ്രായമുണ്ടോ ആയിക്കോട്ടെ, അതൊന്നും ആയിക്കോട്ടെ. അപ്പൊ അവൻ എത്ര പ്രായമുണ്ടെന്ന് എനിക്കറിയില്ല, അവനൊരു ശരത് എന്നാണ് ഇല്ലല്ലോ. അപ്പൊ അവൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അവൻ പറയുന്നത് എന്താണെന്ന് അറിയോ, ടീച്ചർ ഞങ്ങൾ അന്ന് അന്ന് തന്നെ സോറി പറയുകയാണെങ്കിൽ പറയാന്ന് പറഞ്ഞതാണല്ലോ, പിന്നെ എന്താ ഇതിപ്പോ മുന്നോ മുന്നോട്ട് ഇതിന്റെ പേരിൽ പ്രശ്നമൊന്നും വേണ്ടെന്നൊക്കെ പറയുന്നത്. എന്ത് സോറി ഇല്ലടല്ലേ ഇങ്ങനെ ഒരു കുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പറഞ്ഞിട്ടില്ലടാ. അപ്പൊ നമ്മള് നമുക്കത് തിരിച്ചറിവ് പറ്റാത്ത സമയത്ത് ഇങ്ങനെ സംഭവിച്ചു എന്ന് നോക്കി. ഇപ്പൊ തിരിച്ചറിവ് പറ്റുന്ന ആയെങ്കിൽ കൂടി നമുക്കൊരു ഇഷ്ടമില്ലാത്ത പരിപാടി സംഭവിച്ചു കഴിഞ്ഞാൽ അത് അവന്റെ ജീവിതത്തിൽ നിന്ന് പോകില്ല ഇല്ലടാ. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ നിന്ന് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാവും അത്. അവനതൊരു ടോർച്ചർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പൊ അവൻ ഉറങ്ങാൻ പറ്റില്ല, അതാ പറഞ്ഞിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന് വെച്ചാൽ അത് അത് തന്നെ അവന്റെ മൈൻഡ് സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് കുറച്ച് ക്ലിപ്സ് ഉണ്ട് ഇല്ലല്ലേ, റീൽ തന്നെയാണ് അതൊരു എൻ്റെ കാസറ്റ് എന്ന് പറഞ്ഞൊരു പേജിലാണ് ഇല്ലാതെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാനത് ആദ്യം ഫേക്ക് ആണെന്ന് വിചാരിച്ചു. ബട്ട് എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് റീൽ വന്നിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് പ്ലേ ചെയ്യാട്ടോ, അതിന് ഞാൻ ബാക്കി പറയാം.
ഇന്ന് എൻ്റെ അടുത്ത് ഇപ്പം ഇന്ന് ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചു, എടാ നീ അന്ന് ഇവൻ്റെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു.
എൻ്റെ അടുത്ത് ഇപ്പം ഇന്ന് ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ്, എടാ നീ അന്ന് ഇവന്റെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു.
എടാ എൻ്റെ എന്ത് പറ്റിയടാ?
ആ എന്തേ എന്ത് പറ്റിയടാ?
ഞാൻ എനിക്ക് ടെൻഷൻ. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു, എടാ ഇങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊച്ചിയിൽ റൂം എടുക്കാറുണ്ട്.
എനിക്ക് ടെൻഷൻ. അപ്പം ഞാൻ ചോദിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, എടാ ഇങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊച്ചിയിലെ റൂം എടുക്കാറുണ്ട്.
ഈ റൂം ഇല്ല, ഈ നോർമലി ഫ്രണ്ട്സ് എടുക്കുന്ന ലൈക്ക് ഈ രണ്ട് പയ്യന്മാർ, ഇവനും ഇവൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ എന്തോ കൊച്ചിയിലെങ്ങാണ്ട് പോയപ്പോഴത്തേക്ക് റൂം എടുത്തു എന്ന്.
ഈ റൂം ഇല്ല, ഈ നോർമലി ഫ്രണ്ട്സ് എടുക്കുന്ന ലൈക്ക് ഈ രണ്ട് പയ്യന്മാർ, ഇവനും ഇവന്റെ ഒരു കൂട്ടുകാരനും കൂടെ എന്തോ കൊച്ചിയിലെങ്ങാണ്ട് പോയപ്പോഴത്തേക്ക് റൂം എടുത്തു.
സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരുമിച്ച് റൂമെടുത്ത് റൂമെടുത്ത് എനിക്ക് ഒത്തിരി നാളായിട്ട് അറിയാവുന്ന ആളാണ്.
സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരുമിച്ച് റൂം റൂം എടുത്ത് എനിക്ക് ഒത്തിരി നാളായിട്ട് അറിയാവുന്ന ആളാണ്.
അപ്പോൾ ഒരുമിച്ച് റൂമെടുത്തിട്ട് ഞങ്ങൾ വൈകിട്ടിങ്ങനെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുമിച്ച് റൂം എടുത്തിട്ട് ഞങ്ങൾ വൈകിട്ടിങ്ങനെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
മദ്യപിച്ച് വൈകിട്ട് കിടക്കാൻ നേരത്ത് കിടക്കാൻ ടൈമായപ്പോൾ പുള്ളി ദേഹത്തെല്ലാം കയറി പിടിക്കാൻ തുടങ്ങി.
മദ്യപിച്ച് വൈകിട്ട് കിടക്കാൻ നേരത്ത് കിടക്കാൻ ടൈമായപ്പോൾ പുള്ളി ദേഹത്തെല്ലാം കയറി പിടിക്കാൻ തുടങ്ങി, നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലൊക്കെ പിടിക്കാൻ തുടങ്ങി.
നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലൊക്കെ പിടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ കലിപ്പായി, പ്രശ്നമായി.
അപ്പം ഞാൻ കലിപ്പായി, പ്രശ്നം.
അപ്പോൾ അതാണ് ക്ലിയർ കണ്ടില്ല, ഒരു റീൽ അതാണ് സംഭവം. എന്ന് വെച്ചാൽ റൂം എടുത്ത് റൂം എടുത്ത ശേഷം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചു. അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് പ്രൈവറ്റ് പാർട്ടിലേക്ക് പിടിച്ചു. അതും ബലമായിട്ടാണ് ഇല്ലാ സുഹൃത്തും ചേർന്നിട്ടാ. അപ്പൊ അതിന്റെ ഇതിന്റെ ക്യാപ്ഷൻ ഞാൻ വായിക്കില്ലടേ. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒരു ആൺകുട്ടിക്ക് ഇതുപോലെ ഒരു അനുഭവം ഈ വീഡിയോയിൽ പറയുന്ന വ്യക്തിയുടെയും സുഹൃത്തിന്റെ കയ്യിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ ആൺകുട്ടി വളരെ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കും അതിൻ്റെ അടുത്ത് വന്ന് പറയുകയും ചെയ്തു. തുടർന്ന് ഞാനത് സ്റ്റോറിയിലൂടെ ആൾക്കാർ ആളുകളിൽ എത്തിച്ചപ്പോൾ അവർ രണ്ടുപേരും ആ കുട്ടിയെ വിളിച്ച് മാപ്പ് പറയുകയും തെറ്റ് സമ്മതിക്കുകയും ചെയ്തിരുന്നു ചെയ്തതായിരുന്നു. ഇപ്പോൾ വീണ്ടും മറ്റൊരു കുട്ടിക്ക് അതേ മാനസിക ബുദ്ധിമുട്ടിലൂടെ കടന്നു വന്നു പോകേണ്ടി വരികയാണ്. But now it's happening again, it is time to truth exposed. കേരളം അത് മുമ്പ് ഒരിക്കൽ സംഭവിച്ചതാണവേ. എൻ്റെ മുന്നേ ഇവൻ്റെ മെയിൻ പരിപാടി ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ശരത്ത് എന്ന് പറയുന്ന പുള്ളിക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരായിട്ട് ഇടപഴകുക, അല്ലെങ്കിൽ അങ്ങനെ ഇതിനു വേണ്ടി നിൽക്കുക. അല്ലാതെ ആരെങ്കിലും പിടിച്ചിങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അത് കേസ് തന്നെയാണെങ്കിൽ സീരിയസ് ആയിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.
ഇയാളെ സെയിം സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴൊന്നുമല്ല, ഒരു രണ്ടു കൊല്ലം മുന്നേ. ഇപ്പോൾ പുതിയ ഓണമായില്ലേ, കഴിഞ്ഞ മുന്നത്തെ ഓണത്തിന് ഓണപ്പരിപാടി നടന്നുകൊണ്ടിരിക്കുക, നാട്ടിൽ പരിപാടി. അതിൽ നമ്മൾ ഞാനന്ന് ഇയാൾ നമ്മളെ നാട്ടിലാണല്ലോ, നിങ്ങൾക്കറിയില്ലേ, നമ്മളെ നാട്ടിലെ ആളാണ്. അപ്പം ഞാൻ അന്ന് എങ്ങോട്ടോ പോയിട്ട് നേരം വൈകി വന്ന്. അതിൽ ഇയാൾ എന്താട്ടി, ഇയാൾ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ തോളത്ത് കൈയിട്ട് ഇങ്ങനെ നമ്മൾ സാധാരണ നിൽക്കണമായിരിക്കണം വന്ന് നിന്ന്. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്ത്, കുറച്ച് കഴിയുമ്പോൾ കൈയൊക്കെ ഇറങ്ങൽ തുടങ്ങി താഴത്തേക്ക്. ഇയാൾ നമ്മളെ തൊടാനും പിടിക്കാനോ തുടങ്ങി. നമുക്കിതൊരു ഭയങ്കരമായിട്ട് ഡിസ്കംഫർട്ടായി തുടങ്ങി. ഞാൻ അങ്ങനെ കൈ തട്ടി മാറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്തു, റോട്ടിലാണല്ലോ, റോഡ് തൊട്ട് അപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് വേറെ ചെറുക്കന്മാരുണ്ട്. ഞാൻ അവരുടെ പോയിട്ട് എന്നോട് ചെന്ന് നേരം വൈകി അങ്ങനെ സംസാരിച്ച് നിൽക്കാം. അതിൽ ഇയാൾ അവിടേക്ക് വന്നു, റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് വന്നിട്ട് പിന്നെ തോളത്ത് കൈയിട്ട്. അതിൽ ഞാൻ എന്ത് ചെയ്തു, കൈ തട്ടി മാറ്റിയിട്ട് ഇയാൾ പറഞ്ഞു നമുക്ക് പുഴയിൽ പോവല്ലേ ചോദിച്ചു എന്നോട്.
ഞാൻ ചോദിച്ചു, ഓ പോവാ, നമ്മൾ ചെറുക്കന്മാരെല്ലാവരും ഉണ്ട്, എല്ലാവരെയും വിളിക്കുക, എല്ലാവർക്കും പോവാറുണ്ട്. അതിൽ മൂപ്പര് എടുത്തേക്കാൻ നിൽക്കുക, എല്ലാവരും ഒന്നും വേണ്ട, നമ്മൾ രണ്ടാളും മാത്രം മതി. ഞാൻ അങ്ങനെ സത്യം പറഞ്ഞാൽ അങ്ങനെ അന്തം വിട്ടി. അങ്ങനെ എൻ്റെ വീട്ടിലേക്കുള്ള വഴീൻ്റെ പകുതി നടന്നെത്തിക്കണം, ഒരു കയറ്റ, കുഞ്ഞു കയറ്റ. അപ്പം ഞാൻ അങ്ങനെ പകുതി നടന്ന് കയറിയാൽ ഇയാളുടെ റോട്ടിൽ നിൽക്കണ്. അവിടുന്ന് എൻ്റെ പുറകെ വന്നിട്ടുണ്ട്, അയാൾ റോട്ടിൽ നിൽക്കുന്നുണ്ട്. അയാൾ എന്നിട്ട് റോട്ടിൽ നിന്നെ വിളിക്കുക, എന്നെ വിളിക്കുന്നുണ്ട്. അപ്പം നമുക്കറിയണ നിന്നെ വിളിക്കുക, എന്നെ വിളിക്കുന്നുണ്ട്. അപ്പം നമുക്കറിയണ ആളാണ്, ഇയാൾ വിളിക്കുക, പോവല്ലേ പറഞ്ഞിട്ട് വിളിക്കുക. ഞാൻ അങ്ങനെ അതുവരെ ഞാൻ കരുതുന്നത് വെച്ചാൽ നമ്മൾ ഇയാളിത് വെറുതെ നമ്മളെ ആക്കാൻ വേണ്ടി വെറുതെ പറയാവും ആ ഒരു സാധനമാണ്. അപ്പോഴും ഞാൻ നമ്മളപ്പോഴും അതാ കരുതുന്നത്.
അപ്പൊ ഇതാണ് killadi കേട്ടില്ല, ഇത് വേറൊരു news മനസ്സിലായി. പുള്ളിക്കാരൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ട്യൂൺ ചെയ്തത് മനസ്സിലല്ലേ, എന്നിട്ട് ബാ പുള്ളേ നമുക്ക് പുഴയിൽ പോയി കുളിക്കാന്ന്, അതാണ് സംഭവം മനസ്സിലായില്ലേ. പുഴയിൽ ഇങ്ങനെ തോളിയായിട്ട് നോർമലി മനസ്സിലായി. അതാണ് ഇവരുടെ മെയിൻ ഒരു സംഭവം. എന്ത് ചെയ്യുമ്പോൾ ട്യൂൺ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ killadi ഇതുപോലെ ഞങ്ങളുടെ പിള്ളേർക്ക് കുറേ പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ബസ്സിന്നാണെങ്കിൽ ബസ്സിൽ നിന്ന്, വണ്ടിയിൽ നിന്ന്, പിന്നെ ഓരോ പബ്ലിക് ഏരിയയിൽ നിന്നൊക്കെ ഇരിക്കുന്ന സമയത്ത്, പബ്ലിക് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നമ്മുടെ നോർമലി പാർക്കുകളൊക്കെ പോയി ഇരിക്കുന്ന ഇരുന്ന് കഴിഞ്ഞാൽ അവിടെയൊക്കെ മെയിനായിട്ട് കുറേ ആൾക്കാരുണ്ട് ഇങ്ങനത്തെ. സത്യം പറയാനില്ലടാ, സഹിക്കാൻ പറ്റൂലടാ, കൊട്ടിക്കണം സത്യം പറഞ്ഞാൽ. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനോട് ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് ഇവർ പ്രകടിപ്പിക്കുന്നത് ഓക്കെ, അല്ലാതെയും എല്ലാവരും ഇതാക്കണത് ഇല്ലടാ, ശരിയായ പരിപാടി അല്ലട്ടാ. സത്യം ഒരു ബാഡ് അനുഭവമാണ് പറഞ്ഞാലേ ഞങ്ങളുടെ പിള്ളേർക്ക് പറഞ്ഞിട്ടുണ്ട് ഇത്. ഇപ്പൊ വേറെ ഞാൻ ഇതിന് ഈ ടീച്ചർ വിളിച്ച് പറഞ്ഞില്ലേ ഇല്ലടാ, ടീച്ചർ വിളിച്ച് സംസാരിക്കുന്ന സംഭവമുണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യട്ടാ, സോറി എന്നൊക്കെ പറയുന്നത്.
ഓക്കെ.
അപ്പോൾ അപ്പോൾ ഏ
പേ പേരെങ്ങനെയായിരുന്നു? പേരെന്തായിരുന്നു?
ശരത്ത്.
ആ ശരത്തെ,
അനീഷ്.
ആ
കഴിഞ്ഞത് കഴിഞ്ഞു. ഓക്കെ, അവനൊരു ബുദ്ധിമുട്ടുണ്ട്, ഇക്കാര്യങ്ങൾ അവന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, അവൻ ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത്.
ആ
ഓക്കെ,
ആ ഓക്കെ
ആ
ഏ ഇത് ഇതും കൊണ്ട് ആരും ഇപ്പൊ ഞാനായാലോ അവന്റെ വീട്ടുകാരായാലോ ഞാൻ പ്രിഫറൻസ് എപ്പോഴും.
ഉം.
ഓക്കെ ടീച്ചർ, കാര്യം മനസ്സിലായി. ഓൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഓനന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ അന്നേ സോറി പറയാമായിരുന്നു. പറ്റിപ്പോയതാണെങ്കിൽ പറ്റിപ്പോയി, ഞങ്ങൾ സോറി പറയാം. ഓക്കെ, ഞാൻ അവനോട് ഇപ്പം പറഞ്ഞു നിന്നെ വന്ന് കണ്ട് സോറി പറഞ്ഞു, അതിന് ഞങ്ങൾ ഓക്കെയാണ്.
സത്യമായിട്ടും ഞങ്ങൾക്കിത്
ആ അപ്പോൾ സോറി സോറി ഒതുങ്ങുകയാണെങ്കിൽ സോറി ഞാൻ.
അതല്ലേ നമുക്ക് ഈ പ്രഷറൊന്നും മാനേജ് ചെയ്യാൻ കഴിയുന്നില്ലേ?
ഇല്ലടാ സോറി പറയണേ സോറി പറയാന്ന്, എന്തിന് ഇവന് സോറി പറഞ്ഞിട്ട് എന്ത് കാര്യം? ഞാൻ പറഞ്ഞില്ല, ഇതിനോട് താല്പര്യമുള്ളടത്ത് പോയി ഇടപഴകണോ, അല്ലാതെ ഈ കണ്ടവന്മാരെല്ലാം ഇത് പരിപാടി ചെയ്യേണ്ടത്. ചേട്ടാ ഇതിപ്പോ നാട്ടിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടില്ലട്ടല്ലേ. ഞാൻ പറഞ്ഞില്ല, ഒന്ന് ഇവർക്ക് ഇവരുടെ ഒരു ഹോർമോൺ ചേഞ്ച് ആണ് ഇല്ലല്ലോ, ബട്ട് അത് കുഴപ്പമില്ല, അത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് സൊസൈറ്റി. പക്ഷെ അത് ഇങ്ങനെയുള്ളവരോട് പ്രകടിപ്പിക്കണ പ്രകടിപ്പിക്കല്ല വേണ്ടത്. അതൊരു ബാഡ് ഇൻഫ്ലുവൻസ് ആണ് സീരിയസ്ലി. അവർക്കെന്ത് വിഷയം മറക്കാൻ പറ്റാത്ത വിഷയം അവരുടെ മൈൻഡ് സ്ട്രൈക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കും. എന്നുവെച്ചാൽ അവർക്കത് താല്പര്യമില്ലാത്ത പരിപാടിയാണ്, നമ്മളൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പരിപാടി നമ്മളെ ഫോഴ്സ് ചെയ്യിപ്പിക്കുമ്പോഴില്ലേ നമുക്കത് മൈൻഡിൽ നിന്ന് പോവുകയല്ലേ ഇല്ലല്ലേ, സീരിയസ് ആയിട്ട് പറയണേ. അപ്പോൾ ഇത് വെറും ഒരു news ആയിക്കില്ലാതെ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് സംഭവം. ഞാൻ പറഞ്ഞില്ല എപ്പോഴും എന്ന് വെച്ചാൽ ഇത് റിപ്പീറ്റ് ചെയ്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല പുള്ളിക്കാരൻ അങ്ങനെ താല്പര്യമില്ലാതെ വേറെ ആരെങ്കിലും താല്പര്യമുള്ള ആൾക്കാരടുത്ത് ഇടപഴകട്ടെ, ഇത് കണ്ണി കണ്ടവരുടെ ഇടപഴകേണ്ടത്. ഇത് സീരിയസ് ആയി ചർച്ച ചെയ്യേണ്ട വിഷയമാണ് ഇല്ലാടല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളത് ഞാൻ കണ്ടു നോക്കുമ്പോൾ വേറൊരു ഇൻഫ്ലുവൻസർ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ റിയാക്ടിങ് ഇൻഫ്ലുവൻസർ ചെയ്തിരിക്കുന്നു. അപ്പൊ ഞാൻ പിന്നെ അപ്പോൾ news ആ സത്യമാണെന്ന് മനസ്സിലാക്കിയില്ല. അപ്പോൾ ഇതിനിപ്പോൾ ആരെയും കാണണമെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ശ്രമിക്കുക. അതേ പറയുന്നുള്ളൂ. ഇതിവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്ന വിഷയമല്ല. അവസാനിക്കുക പറഞ്ഞാൽ ഇതിനൊരു പരിഹാരം കാണണം, അതേ പറയുന്നുള്ളൂ ചേട്ടനെ.